നമസ്കാരം. പത്തനംതിട്ട കലഞ്ഞൂരിൽ പുലിയുടെ പിടിയിൽ നിന്നും യുവതിയും മകനും രക്ഷപ്പെട്ടത് തലനാരിഴയ്ക്കാണ്. പട്ടാപ്പകൽ വളർത്തുനായെ ഓടിച്ച് പുലി വീട്ടിനകത്തേക്ക് പാഞ്ഞു കയറുകയായിരുന്നു. പുറത്തായിരുന്ന വീട്ടമ്മയും പിഞ്ചുകുഞ്ഞും വളർത്തുനായുമായി വീട്ടിനുള്ളിൽ കയറി കതകടച്ചതിനാൽ രക്ഷപ്പെടുകയായിരുന്നു. കലഞ്ഞൂർ ഗ്രാമപഞ്ചായത്തിലെ പൂമരുതിക്കുഴിയിൽ തിങ്കളാഴ്ച ഉച്ചയ്ക്ക് മൂന്ന് പതിനഞ്ചിനാണ് സംഭവം. സതീഷിന്റെ വീട്ടിലാണ് പുലി ഓടിക്കയറിയത്. ഈ സമയം ഭാര്യ രേഷ്മയും ഇളയ മകൻ രണ്ടു വയസ്സുള്ള സാരംഗുമായിരുന്നു വീട്ടിലുണ്ടായിരുന്നത്. മൂത്ത മകൻ ശ്രാവണിനെ അങ്കണവാടിയിൽ നിന്ന് കൂട്ടിക്കൊണ്ടുവരാനായി ഇവർ പുറത്തിറങ്ങി നിൽക്കുകയായിരുന്നു. അപ്പോഴാണ് വളർത്തുനായ ബഹളം വെച്ചത്. അപ്പോഴാണ് അകലെ നിന്ന് പുലി പാഞ്ഞു വരുന്നത് കണ്ടത്. ഉടൻ തന്നെ ഇവർ വീടിനകത്തേക്ക് കയറി ഹാളിന്റെ വാതിലടച്ചു. എന്നാൽ അടുക്കള വഴി പുലി കയറുകയായിരുന്നു. അടുക്കള വാതിലിലൂടെ അകത്ത് കയറിയ പുലി ഹാളിന്റെ കതകിൽ നഖമിട്ട് ഉരയ്ക്കുകയും ചെയ്തിട്ടുണ്ട്. ഒടുവിൽ പുലി പോയതിനു ശേഷമാണ് അവർ പുറത്തേക്കിറങ്ങിയത്. പുലിയുടെ പിടിയിൽ നിന്ന് തലനാരിഴയ്ക്കാണ് ഇവർ രക്ഷപ്പെട്ടത്. ഉടൻ തന്നെ വനവകുപ്പ് ഓഫീസിൽ വിവരമറിയിക്കുകയായിരുന്നു.